നമസ്കാരം. സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും അതോടൊപ്പം തന്നെ വിരമിച്ച സർക്കാർ പെൻഷൻ ഗുണഭോക്താക്കൾക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ ബമ്പൻ ആനുകൂല്യം പ്രഖ്യാപിച്ചു. ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് തരിക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ സംസ്ഥാന ബജറ്റ് ഫെബ്രുവരി ഏഴിന് അവതരിപ്പിക്കാനിരിക്കെയാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിർണായക പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ജനുവരി ഏഴിനാണ് നിയമസഭ ചേരുന്നത്. ബജറ്റ് അവതരണത്തിന് മുമ്പ് സാമൂഹിക സുരക്ഷാ പെൻഷൻ ഒരു ഗഡുവും അവതരിപ്പിക്കാനിരിക്കെയാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിർണായക പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. വിരമിച്ച സർക്കാർ ജീവനക്കാർക്കുള്ള പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നാലാമത്തെ ഗഡുവ് നൽകാനാണ് കെ എൻ ബാലഗോപാലിന്റെ നീക്കമെന്നാണ് അറിയാൻ കഴിയുന്നത്. പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നാലാം ഗഡു നൽകുവാൻ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് ദശാംശം ഒമ്പത് പൂജ്യം കോടി രൂപ വേണമെന്നാണ് ധനവകുപ്പിന്റെ കണക്കുകൂട്ടൽ. ഇതോടൊപ്പം തന്നെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കുടിശ്ശികയിൽ ഒരു ഗഡു കൂടി അനുവദിച്ചേക്കുമെന്നുള്ള ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പതിനൊന്നാം പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക നാല് തുല്യ ഗഡുക്കളായി വിതരണം ചെയ്യുവാനാണ് ഉത്തരവായിരുന്നത്. ഇതിൽ മൂന്ന് ഗഡുക്കൾ പെൻഷൻകാർക്ക് വിതരണം ചെയ്തിട്ടുണ്ട്.
പെൻഷൻ
പരിഷ്കരണ കുടിശ്ശികയിലെ നാലാമത്തെ ഗഡു ഈ സാമ്പത്തിക വർഷം തന്നെ അനുവദിക്കുമെന്നായിരുന്നു ചട്ടം മുന്നൂറ് പ്രകാരം മുഖ്യമന്ത്രി നിയമസഭയിൽ നടത്തിയ പ്രസ്താവനയിൽ വ്യക്തമാക്കിയത്.
മുഖ്യമന്ത്രിയുടെ ഉറപ്പ് തന്റെ ബജറ്റ് അവതരണത്തിന്
ഇതിനു മുമ്പ് നടപ്പിലാക്കുവാനാണ് ധനമന്ത്രിയുടെ തീരുമാനം. ജനുവരി പതിനേഴിന് ചേരുന്ന നിയമസഭാ സമ്മേളനത്തിൽ ഗവർണർ രാജേന്ദ്ര പ്രസാദ് ആറിലേക്ക് ആദ്യ നയപ്രഖ്യാപന പ്രസംഗം ആരംഭിക്കും. നയപ്രഖ്യാപനത്തിന് ശേഷമുള്ള നന്ദി പ്രമേയ ചർച്ചകൾക്ക് ശേഷം ഇരുപത്തിമൂന്നിന് പിരിയുന്ന സഭ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിനായി ഫെബ്രുവരി ഏഴിന് വീണ്ടും ചേരും. ഇതോടൊപ്പം തന്നെ ആനുകൂല്യ വിതരണവും ആരംഭിക്കും. അവതരിപ്പിക്കാൻ പോകുന്ന ബജറ്റിൽ പെൻഷൻ തുകയുടെ വർധനവടക്കമുള്ള തീരുമാനങ്ങൾ കൊണ്ടുവരിക. മാർച്ച് മൂന്നിന് വീണ്ടും സഭ ചേർന്ന് സമ്പൂർണ്ണ ബജറ്റ് പാസാക്കാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്.
ഫെബ്രുവരി ഒന്നിനാണ് കേന്ദ്ര ബജറ്റ്. ഇത്തവണ
സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് കൂടുതൽ ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കുന്നത്. തുടർന്നും എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നേരത്തെ തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.